സ്നേഹമുള്ള കൂട്ടുകാരെ, പുതുമയെ വരവേറ്റുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് കാലം കൂടി വരവായി. മാനവമോചനത്തിനും സമ്പൂർണ്ണ സമാധാനത്തിനുമായി ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. സകല മനുഷ്യർക്കും പ്രത്യാശയേകിക്കൊണ്ട് രക്ഷകന്റെ തിരുപ്പിറവിക്കായി ലോകമൊരുങ്ങുകയാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായ ആഗതമാകുന്ന ഈ ക്രിസ്തുമസ് നമുക്കെല്ലാവർക്കും സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. ഈ സന്തോഷങ്ങൾക്കെല്ലാം ഇടയിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവപുത്രന്റെ പിറവിയുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇടയന്മാരുടെ ഇടയനായ കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണി ഈശോയുടെ സ്നേഹത്തണലിലായിരുന്നു കൊണ്ട് ആ സ്നേഹാഗ്നി ആടുകളിലൂടെ പകർന്നു നൽകാൻ ഈ ക്രിസ്തുമസ് വഴിയൊരുക്കട്ടെ. മഹാമാരികളും സംഘർഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലത്ത് സമാധാനത്തിന്റെ കുളിർമ പകരാൻ സന്മനസ്സുള്ള നമുക്ക് ഓരോരുത്തർക്കും ഉണ്ണീശോയെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാം. എല്ലാവർക്കും സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ക്രിസ്മസ് ആശംസകൾ.